എന്താ പരിപാടി? ഇതൊന്നും ഇസ്ലാമിലില്ല. അതുകൊണ്ട് ഇല്ലാത്തത് നമ്മൾ പറയുമ്പോൾ മനസ്സിൽ പ്രയാസം തോന്നരുത്. നമ്മൾ ധാരാളമായി ദിക്റില്ല, ധാരാളമായി സ്വലാത്തില്ല, ഉസ്താദുമാരെ ബഹുമാനിക്കുക, വലിയവരെ ആദരിക്കുക, മുതിർന്നവരെ ബഹുമാനിക്കുക, കുട്ടികളോട് കരുണ കാണിക്കുക, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ ധാരാളമായി ധാരാളമായി സ്വലാത്ത് വർദ്ധിപ്പിക്കുക, അള്ളാനെ ധാരാളമായി ഓർക്കുക, എപ്പോഴും ദിക്റിൽ മുഴുകുക. ഹിസ്നുൽ മുസ്ലിം, മുസ്ലിമിന്റെ സംരക്ഷണമാണ് ആ ദിക്ർ. കറക്റ്റ് നിസ്കരിക്കുക കേട്ടോ. കളവ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുക, വൃത്തികേട് മാറ്റിവെക്കുക, ഷിർക്കിലേക്ക് പോകാതെ സൂക്ഷിക്കുക, ഖബർ സന്ദർശിക്കുക, ആ നാട്ടിലെ ഖബർസ്ഥാനം സന്ദർശിക്കുക, ഖബറാളിക്ക് സലാം പറയുക, എന്നിട്ട് ആ ഖബറാളിക്ക് വേണ്ടി ദുആ ചെയ്യുക. ഖബർ നമ്മൾ നോക്കിക്കാണുക, നമുക്ക് മരണബോധം നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരിക, ഞാനും മരിക്കേണ്ടവനാണല്ലോ എന്ന് ചിന്തിക്കുക, പരലോകത്തെ ഓർക്കുക, കുത്തിയിട്ട ഖബറൊന്ന് എത്തിപ്പാളി നോക്കുക. പടച്ചവനെ, എത്ര ഇടുക്കമുള്ള ഖബറാണ്, ഞാൻ എത്ര വിശാലമായ വീട്ടിൽ, എൻ്റെ അറ, ഇവിടെ കല്യാണങ്ങളെ വീട്ടിൽ, ഇവിടെ മക്കൾ പെൺകുട്ടികളെ വീട്ടിൽ നിൽക്കുന്ന സിസ്റ്റം അല്ലേ, അല്ലേ? ആ അറ എത്ര സംവിധാനമുണ്ട്, എന്തൊക്കെ സെറ്റപ്പുള്ള സംവിധാനമുള്ള റൂമാണ്. പക്ഷേ മരിച്ചാൽ വന്ന് കിടക്കാനുള്ള ഈ 6 അടി മണ്ണ് കുടിസതയുള്ള മണ്ണാണ്. ഒരു നേരെ മലന്ന് കിടക്കാൻ പോലും കബറിൽ സ്ഥലമില്ല, ഒന്ന് കമയിന്ന് കിടക്കാൻ പോലും കബറിൽ സ്ഥലമില്ല. ഇതാ ചെരിച്ചിട്ട കബറിലേക്ക് ഇറക്കുക. മൂന്നാൾ കൂടി കബറിലേക്ക് ഇങ്ങനെ പിടിച്ചു വെക്കുമ്പോൾ നേരെ അങ്ങനെ പോവില്ല, ഒന്ന് ചെരിച്ചിട്ട കബറിലേക്ക് ഇറക്കുക. അത്ര കുടിസതുള്ള സ്ഥലത്ത് മൂടുകല്ല് വെച്ച് മണ്ണ് വാരിയിട്ട് അതിന്റെ മേലെ കബറിന്റെ അടയാളമായ കല്ലും വെച്ച് തസ്ബീത്ത് ചൊല്ലി കുടുംബക്കാര് തിരിച്ചു പോകുമ്പോ ആ കബറിലേക്ക് മലായിക്കത്തുകൾ വന്നിട്ട് രണ്ട് മലക്കുകൾ വരും. എന്നിട്ട് ഫയുജ്ലിസാനിഹി, അവരെ എഴുന്നേൽപ്പിച്ചിരുത്തും. ഫയഖൂലാനി ലഹു, അവരോട് ചോദ്യം തുടങ്ങും, മൻ റബ്ബുക്, ആരാണ് നിന്റെ റബ്ബ്? ഉത്തരം പറയാൻ കിട്ടണം നമുക്ക്. അതിനാ നമ്മളീ ക്ലാസ്സൊക്കെ. അവിടെ ഖബറിൽ ചെല്ലണം എന്തിനാ അറിയോ? ഖബർ സിയാറത്ത് നടത്തണം എന്തിനാ? നമുക്ക് മരണബോധം പരലോകബോധം ഉണ്ടാകാൻ. ഒരൊറ്റ ഖബറാളിയോടും നമ്മുടെ സങ്കടം പറഞ്ഞു പോകരുത്, നമ്മുടെ ദുഃഖം പറഞ്ഞു പോകരുത്, നമ്മുടെ പ്രയാസം നബിയോട് പോലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റൂല. എന്നിട്ടല്ലേ പിന്നെ ബാക്കിയുള്ളവർ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പോലും നബിയേ എൻ്റെ കുട്ടിയെ രക്ഷപ്പെടുത്തണമെന്ന് പറയാൻ, നബിയേ ഇപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം, നബി ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് ഒരു കുട്ടിക്ക് പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടിയാണെങ്കിൽ നബിയെ നിങ്ങളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണേ, നബിയെ എൻ്റെ കുട്ടിനെ ഒന്ന് രക്ഷപ്പെടുത്തണേ എന്നൊക്കെ പറയാം, അതിനൊന്നും ഒരു പ്രശ്നമല്ല. ഇപ്പൊ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായതിനു ശേഷം നബിയെ വിളിച്ചുകൊണ്ട് നബിയെ എൻ്റെ കുട്ടീനെ രക്ഷിക്കണേ, എൻ്റെ ഉമ്മാന്റെ അസുഖം മാറ്റണേ, എൻ്റെ വാപ്പാന്റെ അസുഖം മാറ്റണേ, എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകൃതമാക്കി തരണേ എന്ന് പറഞ്ഞാൽ പടച്ചവനത് ഇഷ്ടപ്പെടില്ല. ഇവിടെ ഇരിക്കുന്ന പുരുഷന്മാരെ, നിങ്ങളുടെ ഭാര്യ നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ മടങ്ങി ചെല്ലുമ്പോ നിങ്ങളുടെ റൂമിൽ നിങ്ങളുടെ ഭാര്യയുടെ കൂടെ മറ്റൊരു പുരുഷനെ കണ്ടാൽ നിങ്ങൾ നിങ്ങളുടെ പുതിയ ഷർട്ട് ഇസ്തിരിയിട്ടപ്പോ കത്തിപ്പോയതുപോലെ ക്ഷമിച്ചതുപോലെ, നിങ്ങളുടെ കറിയിൽ ഉപ്പ് കൂടിയത് ക്ഷമിച്ചതുപോലെ, മുളക് കൂടിയത് ക്ഷമിച്ചതുപോലെ, തണുത്ത വെള്ളം ചോദിച്ചപ്പോ ചൂടുവെള്ളം തന്നത് മാറിപ്പോയി കുടിച്ചതുപോലെ ക്ഷമിക്കാൻ പറ്റുമോ? ഇല്ല, ഇല്ല. അതൊക്കെ നമ്മൾ ക്ഷമിക്കണം, ക്ഷമിച്ചേ പറ്റൂ. പക്ഷേ ഭാര്യയുടെ കൂടെ മറ്റൊരു പുരുഷനെ കണ്ടാൽ, നമുക്ക് മാത്രം നൽകേണ്ട ശരീരം മറ്റൊരു പുരുഷന് സമർപ്പിക്കുന്നത് കണ്ടാൽ സഹിക്കാൻ പറ്റാത്ത ഒന്നാണ്. ഈ മുഴുവൻ പ്രപഞ്ചവും നമുക്ക് വേണ്ടി ഒരുക്കി തന്ന, സസ്യലതാദികളെ നമുക്ക് വേണ്ടി തന്ന, വൃക്ഷലങ്ങളെ നമുക്ക് വേണ്ടി തന്ന, ഇവിടുത്തെ എല്ലാ മൃഗജന്തു ലോകങ്ങളെയും നമുക്ക് വേണ്ടി തന്ന, ഖലഖൽ മാ ഫിൽ അർളി ജമീഅ. ലോകത്തുള്ളത് മുഴുവനും നമുക്ക് വേണ്ടി ഒരുക്കി തന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് അല്ലേ? നമുക്ക് വേണ്ട വായുവും ശ്വസന പ്രക്രിയയും ഒരുക്കി തന്ന, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വേസ്റ്റുകൾ ടോയ്ലറ്റിൽ കൊണ്ടുപോയി കളയാനുള്ള സംവിധാനം ഒരുക്കി തന്ന, ഒരു 4 ദിവസം വയറ് സ്റ്റക്കായാൽ ഹോസ്പിറ്റൽ കൊണ്ടുപോയി കൃത്രിമമായി മലവും മൂത്രവും പുറത്തെടുത്താൽ ആയിരങ്ങൾ ബില്ലടക്കേണ്ടി വരുമ്പോ ഈ സംവിധാനം മുഴുവൻ തന്ന ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ് വെട്ടിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ ആകാശത്തിന്റെ മേലാപ്പിൽ വാരി വിതറിയ 13.5 ലക്ഷം ഭൂമിയെ കൊണ്ടുപോയി വെക്കാൻ പറ്റുന്ന സൂര്യനെ നമുക്ക് സംവിധാനിച്ചു തന്ന, ഇപ്പൊ മഴ പെയ്തു അല്ലേ? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് എന്തൊരു ചൂട് എന്നറിയാതെ പറഞ്ഞു പോയ 15 കോടി കിലോമീറ്റർ അപ്പുറം കിടക്കുന്ന സൂര്യന്റെ ചൂട് നമുക്ക് സഹിക്കാൻ പറ്റാതെ വന്നപ്പോ ആ സൂര്യനെ സംവിധാനിച്ച ലോകത്തിന്റെ രക്ഷിതാവായ റബ്ബ്, ആ റബ്ബ് നമ്മളോട് വെച്ച ആകെ ഡിമാൻഡ് എന്തെന്നറിയുമോ? നിങ്ങൾ എന്നെ മാത്രം ആരാധിക്കണം, നിങ്ങൾ എന്നോട് മാത്രം പ്രാർത്ഥിക്കണം, സത്യം ചെയ്യുമ്പോൾ എൻ്റെ പേരിൽ മാത്രം സത്യം ചെയ്യണം. കോഴിനെ, ആടിനെ, പശുവിനെ, പോത്തിനെ, എന്തിനെ നിങ്ങൾ തേങ്ങ, മറ്റു സസ്യങ്ങൾ എന്തും നിങ്ങൾ നേർച്ചയാക്കുമ്പോൾ എൻ്റെ കൂലി മാത്രം ആഗ്രഹിക്കണം. ഇത് വിശ്വസിക്കാനും ഇത് പ്രാക്ടിക്കലാക്കാനും നമുക്ക് പറ്റില്ലെങ്കിൽ അല്ല പൊറുക്കൂല എന്നല്ല പറഞ്ഞത്. നമുക്ക് കിഴി തന്ന അല്ല, നമുക്ക് കണ്ണ് തന്ന അല്ല, ഈ നാവ് എല്ലില്ലാത്ത ഈ നാവിൻ്റെ ഇറച്ചി കഷ്ണം ഇങ്ങനെ ഇളക്കുമ്പോൾ നല്ല മനോഹരമായ ശബ്ദം തന്ന റബ്ബ്, ഈ ചെവിയുടെ ചുളി കണ്ടില്ല നിങ്ങൾ, വെറുതെ തന്നതല്ല. മൂക്കിലെ രോമം കണ്ടില്ല നിങ്ങൾ, വെറുതെ തന്നതല്ല. അതൊക്കെ ആവശ്യമുണ്ട്, മനസ്സിലായില്ലേ? അതൊക്കെ ആവശ്യമുണ്ട്. ഈ 4 വിരലുണ്ട്, തള്ള വിരലില്ല. എന്തായിരിക്കും കയ്യിൻ്റെ അവസ്ഥ? എന്തായിരിക്കും ഇതിൻ്റെ ഓരോ മടക്കുകൾ? എല്ലാം ചിന്തിച്ചോളൂ, എല്ലാം ആലോചിച്ചോളൂ. ശരീരത്തിലെ ഓരോ രോമകൂപങ്ങൾ എല്ലാം പടച്ചവൻ വെറുതെ തന്നതല്ല. എല്ലാം തന്ന റബ്ബ് ആകെ വെച്ച ഡിമാൻഡ്, നിങ്ങളെനിക്ക് പൈസ തരണ്ട, നിങ്ങൾ ആരാധന നടത്തി 24 hours ബുദ്ധിമുട്ടണ്ട, 5 നേരം നമസ്കരിക്കുക, കുറഞ്ഞ സമയം മതി. ഹജ്ജിന് പൈസ ഉള്ളവർ, സാമ്പത്തികമുള്ളവർ, ആരോഗ്യമുള്ളവർ ഹജ്ജ് നിർബന്ധമായിട്ട് ചെയ്യുക. ഒരു മാസം നിങ്ങൾ നോമ്പെടുക്കുക. പിന്നെ അതിൻ്റെയൊക്കെ മുമ്പ് വിശ്വാസം ശരിയാക്കി എന്നെ മാത്രം ആരാധിക്കുക, എന്നോട് മാത്രം പ്രാർത്ഥിക്കുക. നേർച്ച വഴിപാടുകൾ അർച്ചനകളൊക്കെ ഇസ്ലാമിലുണ്ട്. എൻ്റെ കൂലി മാത്രം ആഗ്രഹിച്ച് ചെയ്യുക. സത്യം ചെയ്യുമ്പോൾ എൻ്റെ പേരിൽ മാത്രം സത്യം ചെയ്യുക. ഇങ്ങനെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? ശിർക്കില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഖബറാളികൾക്ക് വേണ്ടി പടച്ചോനോട് പ്രാർത്ഥിച്ചു, എന്നോട് പ്രാർത്ഥിച്ചോളി, ഖബറാളികളോട് പ്രാർത്ഥിക്കരുത്. ഔലിയാക്കന്മാർ, ഉസ്താദുമാർ, പണ്ഡിതന്മാരെ ആദരിച്ചോളി, അവരെ ആരാധിക്കരുത്. ഇത് പാലിക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞാൽ ഞാനാണ് പടച്ചവൻ്റെ മുമ്പിൽ ഏറ്റവും വലിയ ധിക്കാരി. ആ ധിക്കാരത്തിൽ നിന്ന് അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അവസാനിപ്പിക്കാം.